MA യൂസുഫലിയുടെ പ്രശസ്തിയും പേരും അങ്ങ് എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ വരെ എത്തി. തമാശയല്ല, കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വീഡിയോ ആണ്. എവറസ്റ്റ് കീഴടക്കാൻ പോയ പർവ്വതാരോഹകരുടെ കൂട്ടത്തിൽ മലയാളിയായ ഷെയ്ഖ് ഹസൻ ഖാനും സംഘവും ഉണ്ടായിരുന്നു. അവർ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നതിൻ്റെ ഭാഗമായി 5000 അടി ഉയരത്തിലെത്തിയപ്പോൾ വിശ്രമിക്കുന്ന ദൃശ്യം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ലുലു ബ്രാൻഡിനെയും ഒപ്പം യൂസുഫ് അലിയെയും കുറിച്ചുള്ള തൻ്റെ അഭിപ്രായം പങ്കുവച്ചത്. മല കയറാനുള്ള അനുഭവത്തിനോടൊപ്പം അദ്ദേഹം ജീവിതമല കയറിയ യൂസുഫ് അലിയുടെ ആ കഠിന പ്രയത്നത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. ഇൻസ്റ്റയിൽ ഇപ്പോൾ വീഡിയോ വൈറലായി മാറിയിട്ടുണ്ട്. ഒപ്പം ലുലു ബ്രാൻഡിൻ്റെ പ്രശസ്തിയും. 8848 അടി ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി, അതിൽ 5000 അടി പിന്നിട്ടപ്പോഴാണ് വിശ്രമിക്കാനിരുന്നത്. ഷെയ്ഖ് ഹസൻ പങ്കുവച്ച ആഗ്രഹവും അഭിപ്രായവും ഏറെ ശ്രദ്ധേയമാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ എവറസ്റ്റിന്റെ മടിത്തട്ടിലാണ് ഇരിക്കുന്നത്. എവറസ്റ്റ് വളരെ അടുത്താണ്. നമ്മൾ ഏകദേശം ഒരു 5000 മീറ്ററിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നാട്ടിൽ നിന്ന് ലുലു മാളിൽ നിന്ന് മേടിച്ചു വന്ന ഡേറ്റ്സ് ആണ് നമ്മളിവിടെ വെച്ച് കഴിക്കാൻ പോവാണ്. പെട്ടെന്നൊരു തോട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലുലു മാള്, യൂസുഫ് അലി, അപ്പം അദ്ദേഹമൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ സാമ്രാജ്യം സൃഷ്ടിച്ചത്. ഞങ്ങൾ ഈ മൗണ്ടൻ കയറുന്നത് താഴേന്ന് വളരെ കഷ്ടപ്പെട്ടാണ് വരുന്നത്. നടന്ന് നടന്ന് എവറസ്റ്റിൻ്റെ മുകളിൽ വരെ എത്തി. അത് കഴിഞ്ഞ് ഞാൻ 7 ഭൂഖണ്ഡങ്ങളും കവർ ചെയ്തു. യൂസുഫ് അലി ആണെങ്കിൽ വളരെ സാധാരണക്കാരനായിട്ട് ജനിച്ച്